കൈകൾ മാക്സിമം ഉയർത്തി പൂർണ്ണമായും സ്ട്രെച്ച് ചെയ്ത് നിങ്ങളുടെ ശരീരത്തിന്റെ ഭാരം കാലിന്റെ ടോയിലേക്ക് വന്ന് നിങ്ങളുടെ വിരലഗ്രത്തിൽ ആരെങ്കിലും പിടിച്ച് തൂക്കി നിർത്തിയാൽ ഉണ്ടാകുന്നത് പോലെ ബോഡിയെ മൊത്തം അപ്വേർഡ് മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്തെടുക്കുന്ന എക്സസൈസ് ആണ് ഇൻഡെക്സ് ഫിംഗർ അപ്പ്. 3 സെക്കൻഡ് ബ്രീത്ത് മുകളിൽ ഹോൾഡ് ചെയ്യാനും 6 സെക്കൻഡ് സമയമെടുത്ത് അതേ സ്ട്രെച്ചിങ് പൊസിഷനിൽ മേലോ കൈ എങ്ങനെയാണോ സ്ട്രെച്ച് ചെയ്ത് പിടിച്ചത് അതേ പൊസിഷനിൽ സ്ട്രെച്ച് ചെയ്ത് തന്നെ കൈ സാവധാനം താഴ്ത്തുക. അപ്പോഴാണ് ഈ ബ്രീത്തിങ് എക്സസൈസിന്റെ പൂർണ്ണമായ ഗുണം നിങ്ങളുടെ ശരീരത്തിന് ലഭിക്കുക. റെഡി? കൈകൾ നന്നായി സ്ട്രെച്ച് ചെയ്ത് മുകളിലേക്ക് ഉയർത്തുക. വളരെ സാവധാനം അതേ സ്ട്രെച്ചിങ് പൊസിഷനിൽ നിങ്ങൾ താഴ്ത്തി കൊണ്ടുവരിക. നമ്മുടെ ശരീരത്തിലേക്ക് ഓക്സിജൻ പ്രവാഹം ഉണ്ടാകുന്നതിനൊപ്പം നമ്മുടെ ശരീരത്തിന്റെ പോസ്ചറിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രായം കൊണ്ടൊക്കെ ശരീരം ഒരു സൈഡിലേക്കോ മുന്നിലേക്കോ പിന്നിലേക്കോ ഒക്കെ വളഞ്ഞു പോകുന്ന അവസ്ഥക്ക് മാറ്റമുണ്ടാകും. നിങ്ങളുടെ ശരീരത്തിന്റെ പോസ്ചർ കറക്റ്റ് ചെയ്യും, പൊസിഷൻ കറക്റ്റ് ചെയ്യും. രണ്ടാമത്, പ്രായം കൂടുമ്പോൾ നമ്മുടെ ശരീരം ഷ്രിങ്കായി ചുരുങ്ങി പോകുന്ന അവസ്ഥയുള്ളവരുണ്ടാവും. അത് മാറാൻ സഹായിക്കും. മൊത്തം നമ്മുടെ ബോഡിയെ സ്റ്റിമുലേറ്റ് ചെയ്യാനും ഉത്തേജിപ്പിക്കാനും സഹായിക്കുന്ന ജോയിന്റുകളെയൊക്കെ സ്ട്രെച്ച് ചെയ്യുന്ന അതിപ്രധാനമായ ഒരു എക്സസൈസ് ആണ് ഇൻഡെക്സ് ഫിംഗർ അപ്പ്. ഇതിന്റെ ബെനിഫിറ്റ് മനസ്സിലാക്കുക. ശരീരത്തിന്റെയും മസിലുകളെയും ഒക്കെ ശക്തിപ്പെടുത്താൻ ഈ എക്സസൈസ് സഹായിക്കും. ഫിംഗർ ലോക്ക് ഓവർ നിങ്ങൾ കാണും. ഒരു ഡെമോ കാണാം. കൈകൾ കോർത്ത് പിടിച്ചിട്ട് വിരല് സ്ട്രെച്ച് ചെയ്തിട്ട് മേലോട്ട് കൊണ്ടുപോകുക. അതാ സ്ട്രെച്ചിങ് പൊസിഷനിൽ മുകളിലോട്ട് കൊണ്ടുപോയിട്ട് വളരെ സാവധാനത്തിൽ അതേ സ്ട്രെച്ചിങ് പൊസിഷനിൽ കൈകളെ നല്ല താഴ്ത്തി കൊണ്ടുപോകുക. സ്പീഡ് കൂട്ടരുത്, കൈകളെ സ്ട്രെച്ച് ചെയ്ത് മാറ്റരുത്, കൈ ലൂസാക്കി വിട്ടിട്ട് ഇറക്കരുത്. ബെനിഫിറ്റ് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് പറയാം. സ്റ്റാർട്ട്. കൈകൾ നന്നായി മേലോട്ട് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുമ്പോഴും നമ്മുടെ ഷോൾഡറിന് ഇതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. പിടിച്ച കൈകളെ സാവധാനം നമ്മൾ താഴ്ത്തുമ്പോൾ കൈകളുടെ മസിലുകൾക്കും ചെസ്റ്റ് നെഞ്ചിലെ മസിലിനും നന്നായി ശക്തി ലഭിക്കാൻ, ശക്തി വർദ്ധിക്കാൻ, സ്ട്രോങ് ആക്കാൻ അത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബ്രീത്ത് ഹോൾഡിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലങ്സിന്റെ കപ്പാസിറ്റി, ശ്വാസകോശത്തിന്റെ കപ്പാസിറ്റി വർദ്ധിക്കാനും ആസ്മ, അലർജി പോലുള്ള പല രോഗങ്ങൾക്കും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ഒരു വ്യായാമമാണ് ബ്രീത്തിങ് എക്സസൈസിൽ ഇതേപോലെ ബ്രീത്ത് ഹോൾഡ് ചെയ്ത് സ്ട്രെച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എക്സസൈസ് നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ് നൽകും. നിങ്ങളുടെ ശരീരത്തിലേക്ക് നല്ല ഓക്സിജൻ പ്രവാഹം ഉറപ്പുവരുത്താൻ ഇത് സഹായിക്കും. മൃതകോശങ്ങളെ ഉത്തേജിപ്പിക്കും.
വളരെ സാവധാനത്തിലാണ് കൈകൾ താഴ്ത്തി കൊണ്ടുവരുന്നത്. Very good. കൈകളെ ലോക്ക് ചെയ്ത് പിടിക്കുക. ആം ലോക്കാണ്. ഇദ്ദേഹം കാണിക്കുന്ന പൊസിഷൻ കറക്റ്റ് ചെയ്തിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ചെയ്യാം.
ഡെമോ നോക്കണം, ഡെമോ നോക്കണം.
ഒരു ഡെമോ, ഒരു ഡെമോ. കൈകളെ ഉയർത്തി തലയ്ക്ക് പിൻവശത്ത് വരെ കൊണ്ടുവന്ന് പിന്നീട് ശ്വാസം വിട്ടുകൊണ്ട് മെല്ലെ കൈകളെ താഴ്ത്തി പതിയെ വയറിന് മേലെ മെല്ലെ ഒന്ന് അമർത്തുക. ഇതാണ് അതിന്റെ മൂവ്മെന്റ്. അദ്ദേഹം കാണിക്കും, ബെനിഫിറ്റ് പറയാം. റെഡി? ഉയർത്തുക. ഇത് മെല്ലെ നമ്മുടെ കൈകൾ താഴ്ത്തി കൊണ്ടുവന്ന് വയറിൽ അമർത്തുക. നമ്മുടെ ഷോൾഡറിനെ, അതോടൊപ്പം ഇത് തലക്ക് കുറച്ച് പിൻഭാഗത്തേക്ക് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങളുടെ ശരീരത്തിന്റെ ബാക്ക്, പുറംഭാഗം, ഷോൾഡർ, അതിന്റെ ബാക്ക് സൈഡിലുള്ള മസിലുകൾക്ക് ശക്തി പകരുന്ന, അതിനെ ഉത്തേജിപ്പിക്കുന്ന, വളരെയധികം ബെനിഫിറ്റ് നൽകുന്ന, കൈകൾ ഉയർത്താനും താഴ്ത്താനും വിഷമമുള്ളവർക്ക്, ഷോൾഡർ പ്രോബ്ലം ഉള്ളവർക്ക് നല്ല ഫ്ലെക്സിബിലിറ്റി നൽകുന്ന, തോൾ വേദനകളൊക്കെ മാറാൻ സഹായിക്കുന്ന, അതോടൊപ്പം ചെസ്റ്റിനെയും വയറിനെയും ഒക്കെ ഉള്ളിലേക്ക്, ചെസ്റ്റൊക്കെ നന്നായി വികസിക്കാനും വയറിന്റെ ഉള്ളിലേക്ക് ചുരുങ്ങി പോകാനും സഹായിക്കുന്ന പ്രധാനപ്പെട്ട എക്സസൈസാണ്. വളരെ സിമ്പിൾ ആണെങ്കിലും നിങ്ങളുടെ ശരീരത്തിന്റെ പുറംഭാഗത്തെയും മുൻഭാഗത്തെയും അത് ശക്തിപ്പെടുത്തും.
Hands up, over.
Clapping over.
Demo നോക്കാം, ഡെമോ നോക്കാം.
നിങ്ങൾ ശ്രദ്ധിക്കുക, കൈകൾ ക്ലാപ്പ് ചെയ്തെടുത്തു. ആ ക്ലാപ്പിംഗ് പൊസിഷനിൽ പിന്നെ ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് മേലോട്ട് വലിച്ചു പിടിക്കുക. മാക്സിമം വലിഞ്ഞിരിക്കുന്ന രീതിയിൽ വയറ് നന്നായി ഉള്ളിലേക്ക് വലിച്ചു പിടിച്ച് ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ബെൻഡ് ചെയ്യേണ്ടത്. അപ്പ് എന്ന് പറയുമ്പോൾ പോകാം. ബെനിഫിറ്റ്സ് പറയാം. റെഡി? നന്നായി ക്ലാപ്പിംഗ് ചെയ്ത് പൂർണ്ണമായും ശരീരം കാൽമുട്ടുകൾ വളയാതെ കാലുകളിലോ നിലത്തോ കൈകൾ ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. പൂർണ്ണമായും ബെൻഡ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ വയറ് കുറയുന്നതിന് നമ്മൾ സാധാരണ കിടന്ന് ചെയ്യുന്ന അതേ എക്സസൈസാണ് സ്റ്റാൻഡിങ് പൊസിഷനിൽ നമ്മൾ ചെയ്യുന്നത്. അതോടൊപ്പം കാലിന്റെ മടമ്പ് മുതൽ വിരലിന്റെ അഗ്രം വരെ പൂർണ്ണമായും സ്ട്രെച്ച് ചെയ്തെടുക്കാൻ സഹായിക്കുന്ന യോഗ എക്സസൈസുകളാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ശരീരത്തെ പൂർണ്ണമായും സ്ട്രെച്ച് ചെയ്യാനും വയറ് ചുരുങ്ങാനും അതേപോലെ തന്നെ നിങ്ങളുടെ നട്ടെല്ലിനെയും സ്പൈനലിനെയും ഒക്കെ ഉത്തേജിപ്പിക്കാനും ഈ എക്സസൈസ് സഹായിക്കുന്നുണ്ട്. ബ്രീത്ത് എടുത്തുകൊണ്ട്, കൗണ്ടിങ് കേട്ട ഉടനെ ബ്രീത്ത് എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തുക. ഒരേ ശബ്ദത്തിൽ ക്ലാപ്പിംഗ് കേൾക്കാം. പിന്നീട് ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് പതിയെ സാവധാനം നിങ്ങൾ മുന്നോട്ട് ബെൻഡ് ചെയ്യുക. ബ്രീത്തിങ് ചെയ്ത് സ്ട്രെച്ച് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും ബോഡി സ്റ്റിമുലേഷൻ കിട്ടും.
Very good.
And continue.
ഇനി അതിന്റെ കണ്ടിന്യൂഷൻ ആണ്. ഒരു ഡെമോ ക്യാപ്റ്റൻ കാണിക്കും, നിങ്ങൾ ശ്രദ്ധിക്കാം.
Demo.
കൈകൾ പൂർണ്ണമായും സ്ട്രെച്ച് ചെയ്തു, എടുത്തു, ബെൻഡ് ചെയ്തതിനു ശേഷം ബ്രീത്ത് ഔട്ട്, പിന്നെ ബ്രീത്ത് ഇൻ. അപ്പ് പറയുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്തു പുറകിലേക്ക് വളഞ്ഞ് തിരിച്ച് റിവേഴ്സ് വരുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യാം. അതുപോലെ ബെൻഡിങ് പൊസിഷനിൽ ബ്രീത്ത് ഹോൾഡ് ചെയ്യും. റെഡി?
Ready, continue.
നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ട് ബെൻഡിൽ നമുക്ക് കിട്ടുന്ന എല്ലാ എക്സസൈസ് ബെനിഫിറ്റുകൾക്ക് പുറമെ നമ്മൾ പുറകിലേക്ക് ബെൻഡാകുമ്പോൾ നട്ടെല്ലിനെയും സ്പൈനലിനെയും ഹിപ്പിനെയും ഊരലിനെയും ശക്തിപ്പെടുത്തുന്ന അതിപ്രധാനമായ വ്യായാമമാണ്. അതോടൊപ്പം നമ്മുടെ ചെസ്റ്റ്, ലങ്സ് അതിന് ശക്തി പകരുന്നുണ്ട്. ശ്വാസകോശത്തിന്റെ ശക്തി വർദ്ധിക്കാൻ ഈ എക്സസൈസ് ആ ബ്രീത്ത് ഹോൾഡിംഗ് ചെയ്ത് ബെൻഡ് ചെയ്യുക വഴി നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഈ ആസ്മ പോലുള്ള അസുഖങ്ങൾക്ക് ശമനമുണ്ടാകും. നന്നായി ബെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ബ്രീത്ത് ക്ലാപ്പ് ചെയ്തു, കൈകൾ പൂർണ്ണമായി സ്ട്രെച്ച് ചെയ്ത് പിടിച്ച് മുന്നോട്ട് ബെൻഡ് ചെയ്ത് നിലത്ത് ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. കാൽമുട്ടുകൾ വളയരുത്. വളരെ സാവധാനത്തിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ബ്രീത്ത് ഇൻ ചെയ്യുക. ബ്രീത്ത് ഔട്ട്. പൂർണ്ണമായും ക്ലാപ്പ് ചെയ്തെടുത്തു, കൈ സ്ട്രെച്ച് ചെയ്തു, മുന്നിലേക്ക് ബെൻഡ് ചെയ്തു, പൊസിഷനിൽ കൈ ഹിപ്പിൽ കൊടുത്തു. റിവേഴ്സ് ചെയ്യുന്ന സമയത്ത്, റിട്ടേൺ വരുന്ന സമയത്താണ് നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യേണ്ടത്. ശ്രദ്ധിക്കുക, നമ്മൾ എത്രയും സമയം ശ്വാസം നമ്മൾ പിടിച്ചിരിക്കുന്നുണ്ടോ അത്രയും നമുക്ക് ഗുണമുണ്ടാവും. അതിന്റെ ഇരട്ടി സമയമെടുത്ത് വളരെ സാവധാനത്തിൽ നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക. മുന്നോട്ട് ബെൻഡ് ചെയ്ത് നല്ല സാവധാനം പുറകിലേക്ക് മാക്സിമം.
Stop back.
ഇനി finger lock back.
Finger lock back.
Demo ശ്രദ്ധിക്കുക. കൈകളെ ലോക്ക് ചെയ്തെടുത്തു. ശ്വാസം, ബോഡി ബെൻഡ് ചെയ്യരുത്. ശരീരം നിൽക്കുന്ന പൊസിഷനിൽ ഷോൾഡർ മുതൽ താഴേക്ക് നന്നായി വലിച്ചു പിടിക്കുക. നിങ്ങളെ കൈ മസിലുകൾ നന്നായി ശക്തിപ്പെടുത്തുന്ന എക്സസൈസ് ആണ്. പിന്നീട് പുറകിലേക്ക് മാക്സിമം കൈകളെ ഉയർത്തിയെടുക്കുക. എത്രയാണോ നിങ്ങൾക്ക് സാധിക്കുന്നത് അത്രയും ഉയർത്തിയെടുക്കുക. പിന്നീട് കൈകൾ താത്തുക. ആ ഒരു സ്ട്രെച്ചിങ് പൊസിഷനിലാണ് നിങ്ങൾ ബെൻഡ് ചെയ്യേണ്ടത്. കാൽമുട്ടുകൾ വളയാതെ മാക്സിമം ബെൻഡ് ചെയ്യാൻ ശ്രമിക്കുക.
കൈകൾ പൂർണ്ണമായും ബെൻഡ് ചെയ്ത് സ്ട്രെച്ച് ചെയ്തെടുത്ത് കൈകൾ മുന്നോട്ട് വളയ്ക്കുമ്പോൾ ഇതിന്റെ ബെനിഫിറ്റ് നമ്മുടെ ഷോൾഡറിനെയും കൈകളെയും കൈ മസിലുകളെയും ശക്തിപ്പെടുത്തുന്നു. അതോടൊപ്പം പിന്നിലേക്ക് ബെൻഡ് ചെയ്യുന്ന സമയത്ത് വയറ് ചുരുങ്ങാൻ സഹായിക്കുന്നു. ഷോൾഡർ പിന്നിലേക്ക് കൈകൾ ഉയർത്തുമ്പോൾ നിങ്ങൾക്ക് കൈകൾ പിന്നിലേക്ക് കൊണ്ടുപോകുവാനും നമ്മുടെ കൈയുടെ മൂവ്മെന്റുകൾ കറക്റ്റ് അല്ലാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, കൈകൾ ഉയർത്താൻ സാധിക്കാതെ വരുന്നത് പോലുള്ള കാര്യങ്ങൾ ഈ ലളിത വ്യായാമത്തിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഒരുപാട് റിസൾട്ട് കൈവേദനക്ക്, തോൾ വേദനക്കൊക്കെ ഒരുപാട് ഫലം സിദ്ധിച്ച ഒരുപാട് നല്ല പോസിറ്റീവ് ഫീഡ്ബാക്കുകൾ വന്നിട്ടുള്ളത് ഇത്തരം എക്സസൈസുകളിൽ നിന്നാണ്. ഇതിന്റെ ബെനിഫിറ്റ് മനസ്സിലാക്കി കൈകളെ സ്ട്രെച്ച് ചെയ്ത് ചെയ്യുക. നിങ്ങൾക്ക് മാക്സിമം പുതിയ ആളുകൾ നിങ്ങൾക്ക് പറ്റുന്ന പരിധിയിൽ ഇപ്പോൾ ചെയ്താൽ മതി. പിന്നീട് കൈകൾ പൂർണ്ണമായും ഫ്ലെക്സിബിൾ ആവും.
Continue.
ഇനി അതിന്റെ കണ്ടിന്യൂ പൊസിഷനാണ്, അതിന്റെ തുടർച്ച. അദ്ദേഹം ഒരു ഡെമോ കാണിക്കും, ശ്രദ്ധിക്കുക.
നമ്മൾ നോക്കട്ടോ.
പൂർണ്ണമായും ബ്രീത്ത് ഇൻ ചെയ്തു, കൈകളെ സ്ട്രെച്ച് ചെയ്തു, ഉള്ളിലേക്ക് വലിച്ചു. ആ കൈകളെ അങ്ങനെ തന്നെ പിടിച്ചുകൊണ്ട് താഴോട്ട് പോയി കാൽപാദത്തിനടിയിൽ പിടിച്ച് തല കാൽമുട്ടുകളിൽ മുട്ടിക്കുന്ന രീതിയിൽ ബെൻഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഈ എക്സസൈസ്. നിങ്ങൾക്ക് വളരെ ശ്രദ്ധിച്ച് ചെയ്താൽ സാവധാനം അദ്ദേഹം ചെയ്തതുപോലെ ചെയ്യാനുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി കിട്ടും. ബെനിഫിറ്റ്സ് പറയാം. റെഡി. നേരത്തെ പറഞ്ഞ ഫ്രണ്ട് ബെൻഡിൽ കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങൾക്കും പുറമെ നമ്മൾ പൂർണ്ണമായി ബെൻഡ് ചെയ്ത് സ്ട്രെച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഇന്റേണൽ ഓർഗൻസിനെ ഉത്തേജിപ്പിക്കുന്നതിനും അതോടൊപ്പം വയറ് നന്നായി ചുരുങ്ങി പോകുന്നതിന് മാക്സിമം നിങ്ങൾ യു ഷേപ്പിലാണ് ബെൻഡ് ചെയ്യുന്നത്. അതിനപ്പുറം നമ്മുടെ കാലുകൾക്ക് പിൻഭാഗത്ത്, പുറംഭാഗത്ത്, ശരീരത്തിലൊക്കെ ഉണ്ടാകുന്ന വേദനകളെ ഈ സ്ട്രെച്ചിങ്ങിലൂടെ നമുക്ക് കുറക്കാനും മാറ്റിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ കൈകൾ കാലിന്റെ അടിയിൽ നന്നായി കാൽപാദത്തിന് സമീപം പിടിച്ച് മാക്സിമം നിങ്ങൾക്ക് എത്രമാത്രം ഉള്ളിലേക്ക് ബെൻഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ പൂർണ്ണമായും ബെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ കാലിന്റെ പുറംഭാഗത്തുണ്ടാകുന്ന, ശരീരത്തിന്റെ പുറംഭാഗത്തുണ്ടാകുന്ന വേദനകൾ മാറാനും സ്ട്രെച്ച് ചെയ്തെടുക്കാനും വയറ് കുറയാനും അതോടൊപ്പം തന്നെ ഇന്റേണൽ ആന്തരികാവയവങ്ങൾ, ഇന്റേണൽ ഓർഗൻസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിനും ശരീരത്തെ മൊത്തം എനർജൈസ് ചെയ്യുന്നതിനും സഹായിക്കുന്ന അതിപ്രധാനപ്പെട്ട ഒരു സ്ട്രെച്ചിങ് എക്സസൈസ് ആണ് ഈ arm lock and continue front bending. Maximum നിങ്ങൾ കൈകളെ കോർത്ത് പിടിച്ച് ബെൻഡ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഇനി സിറ്റപ്പാണ്.
ഡെമോ കാണിക്കും, ശ്രദ്ധിക്കുക. കൈകളെ നിങ്ങളുടെ ഷോൾഡറിന് ഒരല്പം മുകളിലേക്ക് ബ്രീത്തിങ് ചെയ്ത് കൗണ്ട് ചെയ്യുമ്പോൾ ഉയർത്തുക. അദ്ദേഹം ഉയർത്തുന്ന പൊസിഷൻ ശ്രദ്ധിക്കുക. ഒരല്പം കൈകളെ ഉയർത്തി ഷോൾഡറിന് മുകളിലേക്ക് ഉയർത്തി പൂർണ്ണമായി നിങ്ങളുടെ ഭാരം കാലിന്റെ മുൻഭാഗത്ത് ടോയിൽ കൊടുത്തുകൊണ്ട് നിങ്ങൾ സാവധാനം ഇരിക്കുക. നട്ടെല്ല് സ്ട്രൈറ്റ് ചെയ്തെടുക്കുക. ബ്രീത്തിങ് പൊസിഷൻ താഴെ ഇരുന്നതിന് ശേഷം മാത്രം ബ്രീത്ത് ഔട്ട് ചെയ്യുക. ആരെങ്കിലും മുട്ടുവേദന അല്ലെങ്കിൽ എന്തെങ്കിലും ജോയിന്റ് പ്രശ്നങ്ങളുള്ളവർക്ക്, ഡോക്ടറുടെ ഉപദേശമുള്ളവർക്ക് ഈ എക്സസൈസ് പൂർണ്ണമായി ചെയ്യരുത്. നിങ്ങൾ ബ്രീത്തിങ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്ന പൊസിഷനിൽ മെല്ലെ വന്ന് ബ്രീത്ത് ഔട്ട് ചെയ്യാം. അതേപോലെ പ്രായം കൂടുതലുള്ളവരും പുതുതായി വന്നവരും നിങ്ങൾക്ക് സിറ്റപ്പ് പൊസിഷനിൽ ഏത് ലെവൽ വരെയാണ് പോകാൻ കംഫർട്ടായിട്ട് സാധിക്കുക, അതുവരെ മാത്രം പോകുക. പിന്നീട് നിങ്ങളുടെ ശേഷി കൂടി വരുന്നതിനനുസരിച്ച് ഏതാനും 10-20 ദിവസങ്ങൾക്കകം നിങ്ങൾ പൂർണ്ണമായും ഫ്ലെക്സിബിൾ ആകും. ശ്രദ്ധിച്ച് ചെയ്യുക. ഡിസ്ക് ബൾജ് പോലുള്ള മറ്റ് പ്രശ്നങ്ങളുള്ളവർ ഈ എക്സസൈസ് ഒഴിവാക്കുക. പൂർണ്ണമായും ബ്രീത്തിങ് ചെയ്തു, കൈകളെ ശക്തിപ്പെടുത്തി പതിയെ ഇരുന്നു. ഹൈ ഇന്റൻസീവ് പൊസിഷൻ താഴെ. നമുക്കറിയാം, നാടൻ ടോയ്ലറ്റ് ഉപയോഗിക്കാനും ഇരിക്കാനും നടക്കാനുമുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവർ, ഇരുന്ന് നമസ്കരിക്കാനുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കൊക്കെ വളരെ റിസൾട്ട് കിട്ടിയ ഒരു എക്സസൈസാണ്. നിങ്ങൾ കാലിന്റെ ടോയിൽ ലോഡ് കൊടുത്ത് പിന്നീട് കാൽമുട്ടുകളിലേക്ക് പൂർണ്ണമായും ലോഡ് കൊടുത്ത് നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങളുടെ കാലിന്റെ
ഇതൊക്കെ യോഗ ചെയ്യാനെത്തിയ ആൾക്കാരെ വണ്ടി കേട്ടോ. അടിപൊളി പരിപാടി കേട്ടോ. ഈ ആകെ 20 മിനിറ്റേ ഉള്ളൂ. കഴിയുന്ന ആൾക്കാരൊക്കെ പങ്കെടുത്തോളി, നല്ല കാര്യമാണ്. ഒരു ആരോഗ്യം നല്ല സെറ്റാവും കേട്ടോ. കാര്യങ്ങളുണ്ട്. എന്നാൽ ഓക്കെ.